നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. UK ധനമന്ത്രി അവതരിപ്പിച്ച ശരത്കാല ബഡ്ജറ്റിൽ നിക്ഷേപകരെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളുണ്ടെന്ന് ആരോപണം. ക്യാഷ് ISA നിക്ഷേപ പരിധി കുറച്ച ധനമന്ത്രിയുടെ നടപടി നിക്ഷേപ മേഖലയിൽ സമ്മിശ്ര പ്രതികരണമാണ് സൃഷ്ടിച്ചത്.
നിലവിലെ 20,000 പൗണ്ടിന്റെ പരിധി 12,000 പൗണ്ടായി വെട്ടിച്ചുരുക്കാനാണ് ബജറ്റിലെ തീരുമാനം. ക്യാഷ് നിക്ഷേപത്തിൽ നിന്ന് ആളുകളെ ഓഹരി നിക്ഷേപത്തിലേക്ക് ആകർഷിക്കാനാണ് സർക്കാർ നീക്കമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ 65 വയസ്സിന് മുകളിലുള്ളവർക്ക് നിലവിലെ പരിധിയിൽ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഫോക്കസ് ഫിൻഷെയർ ലിമിറ്റഡിന്റെ ഉപദേഷ്ടാവായ കെസിയ ബിലാത്തി വാർത്തകളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. യുകെയിലെ one of the emerging mortgage firms ആയിട്ടുള്ള ഫോക്കസ് ഫിൻഷറിലെ ഒരു അഡ്വൈസറാണ് ഞാൻ. ഏപ്രിൽ 2027 മുതൽ ക്യാഷ് ISA limit 20,000 നിന്നും 12,000 ആയിട്ട് റെഡ്യൂസ് ചെയ്യുകയാണ് for the people of the age 64 or under. 65 or above ഉള്ള ആൾക്കാർക്ക് സ്റ്റിൽ ലിമിറ്റ് 20,000 തന്നെയായിരിക്കും. ഈവൻ ദോ നമ്മുടെ ക്യാഷ് ISA ലിമിറ്റിൽ ഈ ഒരു ചേഞ്ച് വന്നാലും overall ISA limit still 20,000 തന്നെയായിരിക്കും. അപ്പോൾ അതിന്റെ അർത്ഥം റിമൈനിങ് 8,000 പൗണ്ട്സ് നമ്മൾ നിർബന്ധമായിട്ടും സ്റ്റോക്സ് ഓർ ഷെയർസ് ISAയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. Cash which is held in stocks and shares ISA, അതിൽ നമ്മൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടാറുണ്ട്. ഇനി ആ ഇൻട്രസ്റ്റ് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരും. This is actually to discourage holding cash in this stocks and shares ISA for long term. Actually ഒരു പ്രോപ്പർ ഇൻവെസ്റ്റ്മെന്റ് ഇൻസെന്റിവൈസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗവൺമെന്റ് ഇങ്ങനൊരു ടാക്സേഷനും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
യൂറോപ്പിലെ അനധികൃത കുടിയേറ്റ പ്രശ്നം പരിഹരിക്കുന്നതിനായി നിർണായക നീക്കവുമായി യൂറോപ്യൻ രാജ്യങ്ങൾ. European Convention on Human Rights ECHR ഉടമ്പടിയിൽ മാറ്റങ്ങൾ വരുത്തി അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന നടപടികൾ ലഘൂകരിക്കാൻ മന്ത്രിതലത്തിൽ ധാരണയായി.
ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള 46 യൂറോപ്യൻ രാജ്യങ്ങളിലെ നീതിന്യായ മന്ത്രിമാർ സ്ട്രാസ്ബർഗിൽ ചേർന്ന യോഗത്തിലാണ് സുപ്രധാന തീരുമാനമെടുത്തത്. യൂറോപ്യൻ മനുഷ്യാവകാശ ഉടമ്പടിക്ക് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്ന ചില രാജ്യങ്ങളുടെ ആവശ്യത്തെ തുടർന്നായിരുന്നു പുതിയ നീക്കം.
ECHR ഉടമ്പടിയിൽ നിന്നും ബ്രിട്ടൻ പൂർണ്ണമായി പിന്മാറണമെന്ന ആവശ്യം കൺസർവേറ്റീവ് പാർട്ടിയും റിഫോം UKയും ശക്തമായി ഉന്നയിക്കുമ്പോൾ ഉടമ്പടി നിലനിർത്തിക്കൊണ്ടുതന്നെ അതിന്റെ പ്രായോഗിക വ്യാഖ്യാനങ്ങളിൽ മാറ്റം വരുത്താനാണ് ലേബർ സർക്കാരിന്റെ ശ്രമം. കുടുംബജീവിതത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 8, മനുഷ്യത്വരഹിതമായ പെരുമാറ്റ നിരോധനം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 3 എന്നിവ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് തടസ്സമാകുന്നുവെന്നാണ് പ്രധാന വിമർശനം. പുതിയ പ്രഖ്യാപനം നിലവിൽ വന്നാൽ 75 വർഷത്തെ ചരിത്രമുള്ള മനുഷ്യാവകാശ നിയമത്തിന്റെ പ്രയോഗത്തിൽ സുപ്രധാന പരിഷ്കാരമാകും അത്. ഉടമ്പടി പൂർണ്ണമായി തിരുത്തി എഴുതേണ്ട ആവശ്യമില്ലെന്ന് കൗൺസിൽ ഓഫ് യൂറോപ്പ് മേധാവി അലൈൻ ബേഴ്സ അഭിപ്രായപ്പെട്ടു.
യുകെയിലെ അഭയാർത്ഥി സംവിധാനം കാര്യക്ഷമതയില്ലാത്തതും പൊതുപണം പാഴാക്കുന്നതുമാണെന്ന് കൺട്രോൾ ബോഡിയുടെ കണ്ടെത്തൽ. പ്രശ്നപരിഹാരത്തിന് ശാശ്വത മാർഗം കണ്ടെത്താൻ അധികൃതർ തയ്യാറാകാത്തതാണ് വലിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് നാഷണൽ ഓഡിറ്റ് ഓഫീസ് NAO report ചെയ്യുന്നു.
UKയിൽ അഭയാർത്ഥി അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിലെ കാലതാമസം ആരെയും ഞെട്ടിക്കുന്നതാണ്. 2023 ജനുവരിയിൽ ലഭിച്ച അപേക്ഷകരിൽ 56% പേർക്കും കേസിൽ അന്തിമ തീരുമാനം ലഭ്യമായിട്ടില്ല. കേസുകൾ തീർപ്പാക്കാത്ത നിരവധി വ്യക്തികളെ ഹോട്ടലുകളിൽ താമസിപ്പിക്കേണ്ടി വരുന്നുണ്ട്. 2024-25 വർഷത്തെ താമസ ചെലവ് മാത്രം 2.7 ബില്യൺ പൗണ്ടാണ്. Refugee council chief executive Enver Solomon ഇക്കാര്യങ്ങൾ നാഷണൽ ഓഡിറ്റ് ഓഫീസിനോട് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. നാഷണൽ ഓഡിറ്റ് ഓഫീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് തുടർച്ചയായി വന്ന സർക്കാരുകളുടെ നയങ്ങളെയും വിമർശിക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ കാലത്ത് കെട്ടിക്കിടന്ന അപേക്ഷകൾ തീർപ്പാക്കാൻ നടത്തിയ ശ്രമം അപ്പീൽ ഘട്ടത്തിലെ സമ്മർദ്ദം മാറ്റിയെങ്കിലും കോടതികളിൽ മറ്റൊരു പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നാണ് കണ്ടെത്തൽ. ആവശ്യത്തിന് പ്രത്യേക ഇമിഗ്രേഷൻ ജഡ്ജിമാരില്ലാത്തതും ഗുരുതര പ്രതിസന്ധിയാണെന്ന് NAO പറയുന്നു. അഭയാർത്ഥി സംവിധാനത്തിലെ നിലവിലെ കാലതാമസം പൊതുജനവിശ്വാസം ഇല്ലാതാക്കി. കൂടാതെ ഹോം ഓഫീസ്, കോടതി സേവനം, പ്രാദേശിക അധികാരികൾ എന്നിവർ പങ്കുവയ്ക്കുന്ന യൂണിക് കേസ് ഐഡന്റിഫയർ ഇല്ലാത്തതിനാൽ ഓരോ കേസും ട്രാക്ക് ചെയ്യാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അനധികൃതമായി രാജ്യത്ത് എത്തുന്നവരെ തടയാനും തിരിച്ചയക്കൽ വർദ്ധിപ്പിക്കാനും പുതിയ പരിഷ്കാരങ്ങൾ സഹായിക്കുമെന്നാണ് ഹോം ഓഫീസിന്റെ കണക്കുകൂട്ടൽ.
യുകെയിൽ ഡിജിറ്റൽ രംഗത്തെ വിടവ് നികത്തുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സൗജന്യ ഡിജിറ്റൽ പരിശീലനം നൽകുന്നു. ഓൺലൈൻ വഴി കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ വാങ്ങുന്നതിനും ആരോഗ്യ സേവനങ്ങൾ ഉപയോഗിക്കുന്നതിനും തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനും എല്ലാവരെയും പ്രാപ്തരാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
രാജ്യത്തെ എല്ലാ കമ്മ്യൂണിറ്റികളിലും ഡിജിറ്റൽ സഹായം ഉറപ്പാക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനായി ഏറ്റവും ദുർബലരായവരെ സഹായിക്കാൻ 80 നൂതന ഡിജിറ്റൽ വൈദഗ്ധ്യ സപ്പോർട്ട് സ്കീമുകൾക്ക് ധനസഹായം അനുവദിച്ചു.
യുവാക്കൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെയും ഭവനരഹിതർ വരെയും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. ഡിസംബർ 10-ന് 80 പദ്ധതികളാണ് ഡിജിറ്റൽ ഇൻക്ലൂഷൻ മന്ത്രി ലിസ് ലോയിസ് പ്രഖ്യാപിച്ചത്. നോർത്ത് ആൻഡ് മിഡ്ലാൻഡിലെ പിന്നാക്കം നിൽക്കുന്ന യുവാക്കളെ ഡിജിറ്റൽ ഉപയോഗം പഠിപ്പിക്കും. 7000-ത്തിലധികം മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ NHS app എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കും. ഭവനരഹിതരായ ആളുകൾക്ക് താമസ സ്ഥലങ്ങൾ കണ്ടെത്താനും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്കും വേണ്ടി ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ ഉപകരണങ്ങളും ഡാറ്റാ സൗകര്യങ്ങളും ലഭ്യമാക്കും. ഈ പദ്ധതികളുടെ വിജയം ഭാവിയിൽ കൂടുതൽ ആളുകളെ ഓൺലൈനിൽ എത്തിക്കാനും സാങ്കേതിക വിദ്യയുടെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ.
ഇന്ത്യൻ വിമാന കമ്പനിയായ എയർ ഇന്ത്യ അനുമതിയില്ലാതെ എയർബസ് A320 വിമാനം യാത്രാ സർവീസുകൾക്കായി ഉപയോഗിച്ച സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം പൂർത്തിയായി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ എയർ ഇന്ത്യക്ക് സംവിധാനപരമായ വീഴ്ചകൾ സംഭവിച്ചതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിയമങ്ങൾ പാലിക്കുന്നതിൽ സമഗ്രമായ പരിഷ്കരണം ആവശ്യമാണെന്ന് എയർ ഇന്ത്യ തന്നെ സമ്മതിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ. Thank you.
November 24, 25 തീയതികളിലായി ന്യൂഡൽഹി, ബംഗളൂരു, മുംബൈ, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങൾക്കിടയിൽ 8 വാണിജ്യ സർവീസുകളാണ് എയർ ഇന്ത്യയുടെ എയർബസ് A320 വിമാനം നടത്തിയത്. വിമാനം പറക്കാൻ നിർബന്ധമായ എയർ വർത്തിനെസ് റിവ്യൂ സർട്ടിഫിക്കറ്റ് അവസാനിച്ച ഘട്ടത്തിലായിരുന്നു ഈ പറക്കൽ. DGCAയുടെ പരിശോധനകൾക്ക് ശേഷം മാത്രം ലഭിക്കുന്ന സുപ്രധാനമായ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് വിമാനം സർവീസ് നടത്തിയതെന്നാണ് കണ്ടെത്തൽ. എഞ്ചിനീയർമാർ, പൈലറ്റുമാർ എന്നിവരടക്കമുള്ള ഉദ്യോഗസ്ഥർ വിമാനത്തിന്റെ രേഖകൾ പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് എയർ ഇന്ത്യയുടെ ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനപ്പെട്ട വിവരങ്ങൾ ബന്ധപ്പെട്ട ജീവനക്കാർക്ക് കൈമാറുന്നതിൽ വീഴ്ച വന്നു. കൃത്യസമയത്ത് ഇടപെടാനുള്ള അവസരം നഷ്ടമായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ജൂണിൽ 260 യാത്രക്കാർ മരിച്ച ബോയിങ് ഡ്രീംലൈനർ വിമാനാപകടത്തിന്റെ ദുരന്തത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് എയർ ഇന്ത്യക്ക് വീണ്ടും സുരക്ഷാ വീഴ്ചയുടെ പേരിൽ നടപടി നേരിടേണ്ടി വരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുവെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. കൂടാതെ സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉടനടി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർലൈൻ വ്യക്തമാക്കി.